ദുബായിൽ വിമാനയാത്രക്കാർക്ക് യാത്രയ്ക്ക് മുമ്പ് തന്നെ സ്മാർട്ട് ഗേറ്റ് രജിസ്ട്രേഷൻ സ്റ്റാറ്റസ് പരിശോധിക്കാനുള്ള സംവിധാനം വരുന്നു. GDRFA ആണ് ദുബായ് വിമാനത്താവളത്തിൽ പുതിയ സൗകര്യമൊരുക്കിയത്. സേവനം പൂർണ്ണമായും സൗജന്യമാണ്. 6 വർഷത്തിനകം ഖത്തറിലെ പൊതുഗതാഗത ബസ്സുകൾ മുഴുവൻ ഇലക്ട്രിക് ആയിരിക്കുമെന്ന് ഗതാഗത മന്ത്രാലയം. ഇപ്പോൾ നിരത്തിലുള്ള 73% ഇലക്ട്രിക് ബസ്സുകളാണ്. ഖത്തറിലെ ദേശീയ വിഷൻ 2030-ന്റെ ഭാഗമായാണ് ഗതാഗത രംഗത്തെ നവീകരണം. ഒമാനിൽ പുതിയ മാലിന്യ സംസ്കരണ നയം പാസാക്കുന്നു. 2050-ഓടെ മാലിന്യമില്ലാത്ത രാജ്യമാക്കി മാറ്റാനാണ് പരിസ്ഥിതി അതോറിറ്റികൾ പദ്ധതി രൂപീകരിക്കുന്നത്. വർഷംതോറും വർദ്ധിച്ചുവരുന്ന മാലിന്യ സംസ്കരണ പരിപാടികളെ പ്രോത്സാഹിപ്പിക്കാനായി പുതിയ നിയമം ഏറെ സഹായകരമാകുമെന്ന് ഒമാൻ പരിസ്ഥിതി അതോറിറ്റി ചെയർമാൻ വ്യക്തമാക്കി. കുവൈത്ത് ഓഫ് സീസണിൽ അധിക ബാഗേജിന് നിരക്ക് കുറച്ച് എയർ ഇന്ത്യ ഇൻഡിഗോ സർവീസുകൾ. എയർ ഇന്ത്യ എക്സ്പ്രസിൽ അധിക ബാഗേജിന് 10 കിലോയ്ക്ക് 13 ദിനാറും ഇൻഡിഗോയിൽ 4 ദിനാറുമാണ് കുറച്ചത്. എയർ ഇന്ത്യ എക്സ്പ്രസിൽ ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലും ഇൻഡിഗോയിൽ ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലുമാണ് ഇളവ്. ബഹ്റിനിൽ 4 കിലോയിൽ കൂടുതലുള്ള മയക്കുമരുന്നുമായി നിരവധി പേർ പിടിയിൽ. വ്യത്യസ്ത സംഭവങ്ങളിലാണ് Drug Control and Criminal Evidence Directorate ഇവരെ പിടികൂടിയത്. 46,000 ദിനാറിലധികം വിലമതിക്കുന്നതാണ് മയക്കുമരുന്നുകൾ. വിവിധ രാജ്യക്കാരായ പ്രതികളിൽ സ്ത്രീകളും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. ഖത്തറിൽ ഈത്തപ്പഴമേള സൂക്ക് വാഗിഫിൽ തുടങ്ങുന്നു. ജൂലൈ 23 ചൊവ്വാഴ്ച തുടങ്ങി ഓഗസ്റ്റ് 3 വരെ 12 ദിവസം നീണ്ടു നിൽക്കുന്ന മേളയിൽ ഇത്തവണ 100-ലേറെ പ്രാദേശിക തോട്ടങ്ങളിൽ നിന്നുള്ള വിളകളാണ് എത്തുന്നത്. ഖത്തർ മുനിസിപ്പാലിറ്റിയും മന്ത്രാലയത്തിന് കീഴിലെ കാർഷിക വിഭാഗവുമായി സഹകരിച്ച് സൂക്ക് വാഗിഫാണ് ഈത്തപ്പഴമേളയ്ക്ക് ആതിഥ്യമൊരുക്കുന്നത്. മലപ്പുറത്ത് നിപ്പ സ്ഥിരീകരിച്ച് മരിച്ച കുട്ടിയുടെ വിശദമായ റൂട്ട് മാപ്പ് ആരോഗ്യവകുപ്പ് പുറത്തിറക്കി. ഇതുപ്രകാരം സമ്പർക്കമുണ്ടായവർ ആരോഗ്യവകുപ്പിന്റെ നിപ്പ കൺട്രോൾ റൂമിൽ വിവരം അറിയിക്കണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചു. പാണ്ടിക്കാട് സ്വദേശിയായ 14-കാരനാണ് നിപ്പ സ്ഥിരീകരിച്ച് മരിച്ചത്. ജൂലൈ 11 മുതൽ 19 വരെ പോയ സ്ഥലങ്ങളുടെ റൂട്ട് മാപ്പാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.